എൻ്റെ കാല് മുറിഞ്ഞൊക്കെ അറിഞ്ഞോ? എടുത്തു തന്നെ, അവിടെ കയറി വന്ന് എടുത്ത് തന്നെ. ആ ആ പിന്നെ ഞാൻ കയ്യിലോട്ട് തരാം. കാപ്പിയൊക്കെ വെച്ച് കുടിച്ച്. ആ ആ ജൂലി, അമ്മച്ചിയുടെ കാല് മുറിഞ്ഞൊക്കെ അറിഞ്ഞോ? ഏ അവക്ക് കാല് മുറിഞ്ഞാലെന്നാ കൈ മുറിഞ്ഞാലെന്നാ സമയത്ത് ആഹാരം കിട്ടിയാൽ മതി. ആ ആ തല പല്ലൊക്കെ തേച്ചോ? ഉം? പല്ലൊക്കെ തേച്ചോ രാവിലെ? ഇത് കണ്ടോ? നീ ഇത് കണ്ടോടി ജൂലി? ജൂലി, നീ ഇത് കണ്ടോ? നീ ഇത് കണ്ടോ? എൻ്റെ കാല് കണ്ടോ? ഇത് കണ്ടോ? കണ്ടോ എൻ്റെ കാല് കണ്ടോ? ഇത് കണ്ടോടി? കണ്ടോ? അമ്മച്ചിക്ക് വാവാ കണ്ടോ? ഓ ഓ ഓ വെളുപ്പിച്ച് നോക്കുന്നുണ്ടോ? ആ വാവാ കണ്ടോ? ആ നീ അറിഞ്ഞായിരുന്നോ? ആ എന്തോ വാവാന്ന്. ആ ആ ആ മതി സ്നേഹപ്രകടനമൊക്കെ. ആ കടുങ്കാപ്പി വേണോ ജൂലിയാമ്മേ? കടുങ്കാപ്പി വേണോടി? ബിസ്ക്കറ്റ് തിന്നിട്ടില്ല ബാക്കി കാര്യം. കടുങ്കാപ്പി വേണോ? വേണോ? ആ ഒന്നുമില്ല. ഷൈക്കാൻ്റെതാ, ഷൈക്കാൻ്റെതാ. ആ പിന്നെ നാല് ബിസ്ക്കറ്റ് തിന്നില്ലേ, അത് മതി. ഇനി ഇച്ചിരി കഴിയുമ്പോൾ ചോറ് തരാം. എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ കയ്യിലൊന്നും ഇല്ലെന്ന്. ഒന്ന് കുളിക്കണം കേട്ടോ. ഉം? ഒന്ന് കുളിക്കണേ.